കിളി
എന്താടാ?
ഇങ്ങോട്ട് വന്നാണ്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി പറയട്ട്.
പറ.
ആ സിന്ധു ചേച്ചിന്റെ മോതിരം എത്ര പവനുണ്ടെന്നാ പറഞ്ഞത്?
കാപ്പവൻ.
കാപ്പവൻ. എനിക്കിത് കിട്ടി.
ഓ, സ്വർണ്ണ മോതിരം കേട്ടപ്പോഴേ ഓടിപ്പോയി തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ചല്ലേ?
അത് ചൊണ്ണ മോതിരമൊന്നും അല്ല എടി, ഒന്നാം തരം 916 റോൾഡ് ഗോൾഡ്.
കൊണ്ടുപോടാ.
ആ,
പിന്നെന്തിനാ പെണ്ണുപിള്ള കള്ളം പറഞ്ഞേ?
അവര് പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി പറഞ്ഞായിരിക്കും.
ഷേ, സ്വർണ്ണമെന്നും പറഞ്ഞ് ഞാനും കുറെ തപ്പിയായിരുന്നു.
നീ ഫൂളായി, ഫൂള്.
ആ, ഇപ്പൊ കണ്ടുപിടിച്ചത് നീ പിന്നെ ഫൂളല്ലല്ലോ.
നീയാണ് ഫൂള്, ശരിക്കും ഫൂള്.
എന്തായാലും നമ്മൾ രണ്ടുപേരും ഫൂളായി.
ആ സിന്ധു ചേച്ചി, അവർക്കിട്ട് നല്ലൊരു പണി കൊടുക്കണം.
നമ്മളെ ഫൂളാക്കിയതാരാ? ആ സിന്ധു ചേച്ചി. ആ കള്ളന്റെ കേസിൽ കൈ മലത്ത് കാണിച്ചപ്പോഴാ ഞാൻ വിചാരിച്ചതാ നല്ലൊരു പണി കൊടുക്കണമെന്ന്.
വാ വാ
എന്ത് പണിയാ കൊടുക്കാൻ പോന്നെ? ആ
വാ, വിളി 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 വിളി.
ചോദിച്ചേക്കൂല്ലടാ. സിന്ധു ചേച്ചി,
സിന്ധു ചേച്ചി.
സിന്ധു ചേച്ചി.
എന്താടി കിളി?
ആ ചേച്ചി,
എന്താ പിടിച്ചോ?
കള്ളനെ പിടിച്ചു.
ആ
ആ
എന്നിട്ട്?
പക്ഷെ ചേച്ചി, ആ കള്ളന്റെ കയ്യിലേ ഒരു മോതിരം ഉണ്ടായിരുന്നുള്ളൂ.
അത് എന്റെ അരപ്പവന്റെ മോതിരം തന്നെ.
അയ്യോ ചേച്ചി, കാൽപ്പവനെന്നല്ലായിരുന്നു പറഞ്ഞത്?
അല്ല അത് ആ കപ്പം തന്നെ, ഞാൻ മറന്നുപോയി.
ആ എന്നിട്ടെന്താ ചേച്ചി, അത് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
എന്നിട്ട് എന്താ?
അത് റോൾഡ് ഗോൾഡാ.
ആ അതപ്പ എന്റേതല്ലടാ. അല്ല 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 അല്ലടാ,
ആ ചേച്ചി, ചേച്ചിയുടെ അല്ലല്ലേ?
ആ ചേച്ചി എന്തായാലും ഒരു കാര്യം ചെയ്യ്, ചേച്ചി ഒന്ന് സ്റ്റേഷൻ വരെ ചെല്ലണം.
ഞാനതിന് സ്റ്റേഷനിൽ പോകുന്നത് അയാളുടെ കയ്യിൽ നിന്ന് കിട്ടിയ സ്വർണ്ണമൊന്നും അല്ലല്ലോ. എന്റെ അരപ്പവന്റെ സ്വർണം പോണ്ടെങ്കിൽ ഞാൻ അങ്ങ് പോട്ടെന്ന് നോക്കി.
അരയല്ലേ ചേച്ചി, കാല് കാല്.
ആ അത് തന്നെ, കാലെങ്കി കാല്.
വീടെടുത്ത് കിടന്ന് ഉരുളുന്നേടാ പെണ്ണുമ്പിള.
ഞാൻ പറഞ്ഞില്ലേ ഈ പെണ്ണുമ്പിള്ള നുണച്ചേന്ന്, ഞാൻ ശരിയാക്കി തരാം. സിന്ധു ചേച്ചി, കേസ് എന്തായാലും സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകാൻ ചാൻസ് ഉണ്ട്.
ആ അതെന്തിന്?
അതെന്ന് വെച്ചാലേ, ആ കള്ളനുണ്ടല്ലോ, കള്ളൻ, ആ കള്ളൻ വേറെ ഏതോ വീട്ടിൽ നിന്ന് 5 പവന്റെ ഒരു നെക്ലേസ് മോട്ടിച്ച് ചേച്ചിയുടെ വീട്ടിൽ വെച്ചിട്ടാണ് ഇങ്ങോട്ട് ചാടിയെന്നാണ് പോലീസ് സ്റ്റേഷനിൽ മൊഴി എടുത്തിരിക്കുന്നത്.
ആ ആ ഒന്ന് പോടാ, ഇവിടെ ഒന്നുമില്ല.
അവിടെ ഇല്ലേ?
ഇല്ല
അയ്യോ ചേച്ചി അവിടെ കാണും. ആ കള്ളം അവിടെ വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഉറപ്പായിട്ട് 5 പവൻ നെക്ലേസ് ഞങ്ങൾ എടുത്തു. ഇല്ല നീ എടുക്കത്തില്ല ബംഗ്ലി?
എടുക്കോടാ.
ഞാനും എടുക്കും, സിന്ധു ചേച്ചി എടുക്കും.
ഞാനെടുക്കത്തൊന്നുമില്ല, ഒന്ന് പോയേ.
ആ ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ, എന്തായാലും പോലീസുകാർ അന്വേഷിച്ചു വരും. പിന്നെ അത് കിട്ടിയില്ല കേസാവുമല്ലടാ.
ആ കേസാ ഭയങ്കര.
സിന്ധു ചേച്ചിയുടെ പേരിലല്ലേ വരാ?
ആ സിന്ധു ചേച്ചിയുടെ പേരിലേ വരത്തുള്ളൂ.
അയ്യോ ഇനിയിപ്പോ എന്താ ചെയ്യൂടാ സുമേ?
ഇതിപ്പോ എന്താന്ന് വെച്ചാൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഒരു കാര്യം പറയാം.
ആ പറ.
ചേച്ചി മുങ്ങ്, എങ്ങോട്ടെങ്കിലും പോ, അല്ലേ പോലീസൊന്ന് അന്വേഷിക്കുമ്പോഴത്തേക്ക് ഈ നെക്ലേസ് എടുത്ത് കൊടുക്കേണ്ടി വരത്തില്ലേ?
എവിടെ? അയ്യോ ഭയങ്കര ഒന്ന് രക്ഷിക്കടി ശിവനെ പറഞ്ഞിട്ട്.
ശിവൻ
അയ്യോ ശിവേട്ടൻ അവിടെ ശബരിമല ഡ്യൂട്ടിയിൽ.
ആ ഞാൻ അളി പറഞ്ഞ കഥ ഓർമ്മയായിരുന്നു.
സ്വാമി ശരണം അല്ലേ?
ഈ പോലീസ് സ്റ്റേഷനിലെ കൊണ്ടുപോയി കഴിഞ്ഞാലേ ഈ മോഷ്ടാക്കളൊക്കെ ഈ മുളവഴി ഇട്ട് ഉരുട്ടുന്ന കേട്ടിട്ടില്ലേ?
അയ്യോ എടാ ഒന്ന് രക്ഷിക്കടാ, നിങ്ങൾ അയൽവാസിയല്ലേടാ ഞാൻ.
അയ്യോ ആണല്ലോടാ.
മൊട്ടിസ് ചേച്ചി കയ്യിലൊക്കെ കുത്തുന്നു.
പൈങ്കിളി എടീ ശിവന്റെ അടുത്ത് ഒന്ന് വിളിച്ചു പറയടി.
ചേച്ചി എന്ത്?
ശിവേട്ടൻ ഇങ്ങനത്തെ കാര്യത്തിൽ ഇടപെടത്തില്ല, വീട്ടുകാരെ മാത്രമേ ഊരിക്കൊണ്ട് വരത്തുള്ളൂ. ഇന്നലെ സിന്ധു ചേച്ചി പറഞ്ഞില്ലേ ഞങ്ങളെ ആവുമ്പോ ഊരാൻ പറ്റൂ. സിന്ധു ചേച്ചിനെ എങ്ങനെ ഊരുന്നേ?
അതെ അതെ. ചേച്ചി ഇപ്പൊ എന്ത് ചേച്ചി?
എടി ഞാനിപ്പോ എന്ത് ചെയ്യൂടാ അടുക്കളയില്?
ചേച്ചി ഇപ്പൊ എവിടെ ഇരിക്കുന്നത്? ചേച്ചി ഹാളിൽ പോയിരിക്കുക, എന്നിട്ട് അടുക്കള തിരിച്ചു വന്നിരിക്കും. അല്ലാതെ ഞാൻ എന്താ പറയാനാ ചേച്ചി, ആകെപ്പാടെ വിഷമത്തില ഞങ്ങള്.
അയ്യോ ഞാനിപ്പോ എന്ത് ചെയ്യും, ഒന്ന് രക്ഷിക്കടാ എന്നെ.
എന്തെന്ന് വെച്ചാല് ചേച്ചി ഒരു നല്ല ഫോട്ടോ എടുത്ത് വെച്ചോ കേട്ടോ, പത്രത്തിൽ പടം വരും ചിലപ്പോ.
എന്തിന്?
24 ന്യൂസിലൊക്കെ ഇങ്ങനെ വരും അല്ലേ?
ആ
അതെന്തിന്? ഞാനൊന്നും ചെയ്തില്ലല്ലോ അതിന്.
അത് മാത്രല്ല, ഞങ്ങൾക്കൊരു അഭിമാനമുണ്ട്, ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ ഫോട്ടോ പത്രത്തിലൊക്കെ വന്നെന്ന്.
അതെ, 5 പവൻ, അത് ഒന്നും രണ്ടും ആണോ?
ആ 5
5 പവൻ മോഷ്ടിച്ച കുട്ടി.
എന്നെ ഒന്ന് രക്ഷിക്കടി, നിങ്ങളുടെ അയൽവാസിയല്ലേടി ഞാൻ, കഷ്ടമുണ്ട്.
രക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ട് ചേച്ചി, എന്ത് ചെയ്യാനാ? ചേച്ചിയുടെ ജീവിതം പോയി ചേച്ചി. ആ സുഗതൻ ചേട്ടൻ്റെ അടുത്ത് എവിടെയെങ്കിലും പോകാൻ പറ. നിങ്ങൾ മുങ്ങ്, നിങ്ങൾ എവിടെയെങ്കിലും പോയി പൊക്കോ, അല്ലെ ജീവിതം തീർന്നു നിങ്ങളുടെ ഇതോടുകൂടി.
നിങ്ങൾ കണ്ണിച്ചോരുണ്ടോടാ? നിങ്ങളുടെ അയൽവാസി എത്ര വർഷം കൊണ്ട് നമ്മളൊരു കുടുംബം പോലെ കഴിയുന്നേടാ.
ചേച്ചി ഞങ്ങളുടെ കണ്ണിൽ ഇപ്പൊ ചോരല്ലേ ചേച്ചി, കണ്ണിൽ വെള്ളമാണല്ലേ, ഞങ്ങൾക്ക് ഒന്നും കാണാൻ വയ്യ, ഞാൻ സഹായിക്കണമെന്നുണ്ട് പാവം അല്ലേ സിന്ധു ചേച്ചി? എന്തൊരു ജീവിതം.
ഒരു നന്ദിയില്ലാത്ത കൂട്ടങ്ങളാടാ നിങ്ങള്.
ഭയങ്കര വിഷമായിരിക്കും അല്ലേ ചേച്ചി? ചേച്ചിയുടെ
ഞാൻ നിങ്ങളെ കുറിച്ചെല്ലാം നല്ലതേ പറഞ്ഞിട്ടുള്ളൂ നാട്ടുകാരടുത്ത് മുഴുവനും.
പക്ഷേ ഞങ്ങൾക്ക് ഇനിയിപ്പോ നാട്ടുകാർ നിങ്ങളെ പറ്റി മോശം പറയാം, അതാണ് ഏറ്റവും വലിയ comedy ചേച്ചി. ശ്ശേ, എന്തൊരു ജീവിതം നോക്കണേ.
എടി ഒന്ന് രക്ഷിക്കടി ഞങ്ങളെ.
ആ ചേച്ചി, ചേച്ചി അടുക്കള വഴി ഇറങ്ങി ഓടിക്കോ, ഫ്രണ്ട് ഗേറ്റ് വഴി പോലീസ് വരും കേട്ടോ.
എടാ കഷ്ടമാണെടാ, അവിടെ കുഞ്ഞുണ്ണി ചേട്ടൻ പറയടാ ഒന്ന് രക്ഷിക്കാൻ, ഞങ്ങൾക്ക് ആരടാ ഉള്ളത്?
അയ്യോ ഞങ്ങൾക്ക് വിഷമമുണ്ട് ചേച്ചി, ഞങ്ങൾക്ക് വിഷമമുണ്ട്.
എടാ കഷ്ടമാടാ, ഒന്ന് രക്ഷിക്കടാ. എടി പൈങ്കിളി, ശിവന്റെ അടുത്ത് ഒന്ന് പറയടി പൈങ്കിളി.
ശിവൻ ചേട്ടൻ റിട്ടയർഡായി.
എടാ കഷ്ടമുണ്ടടാ, ഞങ്ങൾക്ക് ഇനി ആരുണ്ട് ദൈവമേ, എന്നെ രക്ഷിക്കാൻ ഇനി ആരുണ്ട്?
എടുത്ത നോണച്ചി.